വളരെ റഫായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ അത് കെയറിങ് കൊടുക്കാതെയാണ് സൂക്ഷിക്കുകയേ ചെയ്യില്ല. നമ്മൾ ഫുൾ ഫ്രെയിം എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെ നമ്മുടെ ലെൻസിനെ ഫുള്ളായിട്ട് ഇത് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ലെൻസസ് ഒരു സ്ഥലത്തും, അതായത് നമ്മൾ വെക്കുമ്പോഴോ അത് കയ്യിൽ നിന്ന് വീണു പോകുമ്പോഴോ ഒന്നും സ്ക്രാച്ച് ആവാനോ പൊട്ടാനോ വീണിട്ട് പൊട്ടാനുള്ള സാധ്യത അങ്ങനെയുള്ള ചാൻസസ് ഏറ്റവും കുറവ് ഈ ഫുൾ ഫ്രെയിമിനായിരിക്കും. റഫായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് ഫ്രെയിമാണ് ഫുൾ ഫ്രെയിം. നെക്സ്റ്റ് മോഡലാണ് ഹാഫ് ഫ്രെയിം. പേര് പോലെ തന്നെ ഇതേ കണ്ടോ, ഹാഫാണ് കവേർഡ് ആയിട്ടിരിക്കുന്നത്. ഇതേ കണ്ടോ, ഇത് ഇത്രയും ഓപ്പൺ ആണ്. ഇത് കയ്യിൽ നിന്ന് വീണ് പോയാൽ ഈ ത്രെഡ് സപ്പോർട്ടേ ഉള്ളൂ, എവിടെയെങ്കിലും കൊണ്ടാ പെട്ടെന്ന് അത് ഊരി പോരാനുള്ള സാധ്യത കൂടുതലാണ്. ഫ്രെയിം ലെസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് കണ്ടോ, ഒരു സ്ഥലത്തും ഇത് കവേർഡ് അല്ല, ഫുള്ളി ഓപ്പൺ ആണ്. ഈ ഒരു ടൈപ്പ് ഓഫ് ഫ്രെയിം എല്ലാ ഫേസിനും ചേരും, പൊതുവെ എല്ലാ ഫേസിനും ചേരുന്ന ഒരു ടൈപ്പാണ്. അതിന്റെ കാരണങ്ങളിലൊന്ന് ഇതിന് ഫ്രെയിം ഇല്ലാത്തത് കൊണ്ട് നമ്മളുടെ മുഖം, മുഖത്തിന്റെ ഷേപ്പ്, ഫേസിന്റെ ഷേപ്പ് ഏറ്റവും കൂടുതൽ വിസിബിൾ ആയിട്ട് അറിയാൻ പറ്റുന്നത് ഈ ഫ്രെയിംലെസ്സിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പൊ വെക്കുന്നവർക്കായിരുന്നാലും ഫുൾ ഫ്രെയിം പറയുവാണെങ്കിൽ ഇതിന്റെ ബോർഡേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കുമ്പോൾ ബോർഡർ കാണാൻ പറ്റും. പക്ഷെ ഇതിലാണെങ്കിൽ ഇതിന് ബോർഡർ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വെക്കുന്ന ആൾക്കായിരുന്നാലും ഈ ഫ്രെയിംലെസ് വെച്ചിരിക്കുന്ന ഒരാളെ ദൂരെ നിന്ന് ഒരാൾ കാണുമ്പോഴാണെങ്കിലും ഫ്രെയിം വെച്ചിരിക്കുന്നതായിട്ടൊരു തോന്നലേ ഉണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുകയാണ് ഈ ഫ്രെയിംലെസ്സിന്റെ ഈ ഷേപ്പ് എങ്ങനെ ഞാൻ ഉപയോഗിക്കും, ഇതെന്റെ ഫേസിന് ചേരില്ലല്ലോ എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർക്ക് അതിനുമുണ്ട് ഓപ്ഷൻ. ഒരു ഡിഫറെന്റ് ആയ ഒരു ഷേപ്പാണ്. ഇതേ ഷേപ്പിൽ നിങ്ങൾക്ക് ഈ ഫ്രെയിമിൽ ചെയ്തെടുക്കാൻ പറ്റും. ദേ ഈ ഷേപ്പ് ഒന്ന് നോക്കിക്കേ, നിങ്ങൾക്ക് ഈ ഷേപ്പാണ് നിങ്ങൾക്ക് മുഖത്ത് വെച്ചിട്ട് ഇഷ്ടപ്പെട്ടതെങ്കിൽ ആ സൈസിൽ നമുക്കിതിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ വേറെ വേറെ ഷേപ്സ് ആണ്. നിങ്ങൾക്ക് വേറെ ഒരു ഗ്ലാസിന്റെ ഷേപ്പാണ് ഇഷ്ടപ്പെട്ടത് എങ്കിൽ ആ ഷേപ്പിനെ തന്നെ നമുക്ക് നിങ്ങളുടെ പവർ ഗ്ലാസ്സിലായിട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ജസ്റ്റ് ഫ്രെയിമിന്റെ കേസാണ് പറയുന്നത്, ഫ്രെയിംലെസ് ആണ്, ഇവിടെ ഇവിടെ മാത്രമേ സപ്പോർട്ടുള്ളൂ. സോ അപ്പൊ കെയറിങ് തീരെ ചെയ്യാത്ത ആൾക്കാർ ഇത് വാങ്ങുമ്പം ഒന്ന് രണ്ടാമതും കൂടെ ചിന്തിക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഫേസിന് ചേരാൻ വേണ്ടി ഏത് ടൈപ്പ് വേണമെങ്കിലും, ഇപ്പൊ ഇതിൽ ഗ്ലാസിന്റെ പാറ്റേൺ മാറ്റുന്നത് പോലെ ഫുൾ ഫ്രെയിമിൽ ഫുൾ ഫ്രെയിമിലാണെങ്കിൽ നമുക്കിതുപോലെ പല മെറ്റീരിയലിലോട്ട് മാറ്റാം. മെറ്റൽ മാറ്റാം, ഫൈബർ ആക്കാം, ഷെല്ലാക്കാം. ഷെല്ലിൽ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം വെച്ച് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. Thank you.